ഹായ്, Bindu'Zz Dreamzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ബിന്ദു സ്വാഗതം.
ഞങ്ങളെ ഇന്ന് ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് നമ്മൾ വാഴത്തോട്ടത്തിലേക്ക് പോകാം കേട്ടോ. എല്ലാ കൊലകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ട്, അപ്പം അതൊക്കെ വെട്ടിയെടുത്തിട്ട് നാളെ നമുക്ക് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് ആൻസൂടിന് ഇന്ന് പള്ളിയിൽ നിന്ന് കുറേ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ ക്രിസ്മസ് ട്രീ പോലെ ഇങ്ങനെ കെട്ടിയിട്ടത് നമ്മൾ പറിച്ച് കാശ് കൊടുത്ത് എടുത്ത് അവനെ കൊണ്ടുവരുന്നത്. സമ്മാനം കിട്ടിയതല്ല കേട്ടോ, കാശ് കൊടുത്ത സമ്മാനം.
കാശുള്ള സമ്മാനം, കാശ് കൊടുക്കുന്ന സമ്മാനം.
മിഷൻ ലീഗിന്റെ ഫങ്ഷനൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ആൻസൂട്ടൻ ഇന്ന് വന്നതാ. അപ്പൊ ഇത് കോഴിലേലമൊക്കെ നടത്തിയിട്ട് വരുന്ന വരവാന്ന് പറയുന്നിട്ട്. അപ്പൊ ഈ സമ്മാനം പറിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നൂറ് രൂപ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ നൂറ് രൂപയ്ക്ക് അവ കോഴിക്ക് ലേലം വിളിച്ചെന്ന്. ഞാൻ നൂറ് വിളിച്ചു, പിന്നെ ബാക്കിയുള്ളവരൊക്കെ വിളിച്ച് വിളിച്ച് അഞ്ഞൂറ്റിക്കൊക്കെ അങ്ങ് വിളിച്ച് പോണ കണ്ട്. എൻ്റെ കയ്യിൽ അത്രയും പൈസ ഇല്ലാത്തത് കൊണ്ട് നൂറ് രൂപയ്ക്കാണ് വിളിച്ചതെന്ന് പറഞ്ഞു. അയ്യോ, അപ്പൊ ദേ ഇതെന്നാ വീട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ എന്നാന്ന് വേഗം വേഗം.
ഇത് സ്മൈലി പോലാണ് ഞാൻ പറയുന്നത് മമ്മി.
ആ സ്മൈലി ബോള്. ആ അതെ അതെ, ഞെക്കുമ്പോൾ അറിയാം സ്മൈലി ബോളാന്ന്. ആ അത് എക്സസൈസ് ചെയ്യാം. കയ്യിൽ തരിപ്പ് തരിപ്പ് ഒക്കെ ഉള്ളവർക്ക് ഇതിങ്ങനെ ഇങ്ങനെ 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 കാണിക്കാം. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ അനുസൂട്ടിന് കിട്ടിയ ആദ്യത്തെ സമ്മാനം.
ഞാൻ
ഇനി അടുത്തത്
ഈ ബട്ട്സ് ബട്ട്സ്
ആ ഇയർബഡ്സ്. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആട്ടോ ചേട്ടാ കിട്ടിയേക്കുന്നേ.
ആ നല്ല അടുത്ത ഒരെണ്ണം ഞാൻ പൊട്ടിക്കട്ടെ.
ഗസ് ചെയ്യണ്ട, ഗസ് ചെയ്യട്ടെ.
ഗസ് ചെയ്യട്ടേന്ന്.
ആ ലാസ്റ്റ് എടുക്കാം, ലാസ്റ്റ് എടുക്കാം. അല്ലെങ്കിൽ
അതിനെ ഞാൻ ഒരെണ്ണം
അതങ്ങ്
ഇത്
പൊട്ടിക്കട്ടെ.
പൊട്ടിക്കട്ടേടാ, എടുത്തല്ലേ.
ആ, ഇത് സ്ക്രബ്ബർ. ഒട്ടിക്ക ഒട്ടിക്ക
പൊട്ടിക്കോ, പൊട്ടിക്ക.
ഇതേ കൊതി കുത്തി കൊതി കുത്തി എല്ലാരും കണ്ടോ ചേട്ടാ കൊതി കുത്തി നിൽക്കുകയാണ്.
ഇല്ലില്ല, ഞാൻ കൊത്തി ഇതൊന്നുമില്ല. ഞാൻ ദേ, ആ പൂച്ചക്കുഞ്ഞ് നോക്കട്ടെ.
ഒട്ടിക്ക ഒട്ടിക്ക.
അത് അത് പൊട്ടിച്ചില്ലെങ്കിൽ പറ്റൂല.
നീ പൊട്ടിക്ക.
അമ്പടാ ചേട്ടാ.
സ്ക്രബ്ബറാണ് ഞാൻ ഗസ് ചെയ്തത്. ഞാൻ സ്ക്രബ്ബറാന്ന് പറയണേ. കറക്റ്റ്.
ഓ പാത്രം തേക്കാം.
ആ ഞാൻ ചോദിച്ചായിരുന്നു ചേട്ടനോട്.
ഇതുണ്ടെന്ന്
ആ ആവശ്യമുള്ളതൊക്കെ കിട്ടിയേക്കണേ കേട്ടോ.
ഞാൻ ഗസ് ചെയ്തു. ഇത് ടൂത്ത് ബ്രഷ്,
ബ്രഷാണോ? ഓ നിനക്ക് പല്ല് തേക്കാലോടാ.
അടി
ഇനി അടുത്തത്
കാൽക്കുലേറ്റർ.
കാൽക്കുലേറ്ററോ?
വെക്ക് വെക്ക്.
തുറക്ക തുറക്ക.
നോക്കൂലോ.
ഓ ഈ സാധനം
ആ കൊടു.
ആ ക്ലിപ്പ് കാൽക്കുലേറ്റർ.
അതാ ഇങ്ങനെ ഇങ്ങനെ.
ഏ ഞാനെല്ലാം പെരക്കാത്തോണ്ട് വെക്കടാ ചെല്ല. ഒന്ന് പാത്രം അത് പൂച്ചക്കുഞ്ഞിന് കളിക്കായിട്ട് കൊടുക്കാം അല്ലടാ. വേണ്ടടാ, അത് കീറി കളയാ, നമുക്ക് ആവശ്യമുണ്ട്. എടാ കൊണ്ട് വെച്ചിട്ട് വാടാ, എന്നിട്ട് മാക്കൂനെ അഴിച്ചോണ്ട് വാ.
അങ്ങനെ നോക്കട്ടെ.
ഓ ഓ ആ ചേട്ടൻ മാക്കൂനെ അഴിച്ചോണ്ട് പോന്നോ. ഇതാ എൻ്റെ പൂച്ചക്കുഞ്ഞുങ്ങളും എൻ്റെ പൂച്ചമ്മയും കിടക്കണ കണ്ടോ എല്ലാവരും. എൻ്റെ പൊന്നോ, പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് പേരിട്ടോ എന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ നിന്ന് തിന്നോണ്ടിരിക്കുന്നത് ചോട്ടു, രണ്ടാമത് ഇതിലടക്കുന്നത് മോട്ടു. ഞങ്ങൾ പേരിട്ടു കേട്ടോ, ചോട്ടു മോട്ടു. പ്രാണിയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ, ചോട്ടു മോട്ടു. ചേട്ടൻ മാക്കൂനെ അഴിക്കാൻ പോവല്ലേ? മാക്കൂനെ അഴിക്കാൻ പോവാണെങ്കിൽ വീഡിയോ പിടിക്കണം.
മാർക്കറ്റില്ല.
അമ്മച്ചി പറഞ്ഞാ പിന്നെ അപ്പീലില്ല. ഏ ചേട്ടൻ ചെല്ലുമ്പോഴാ മാക്കുവിന് സന്തോഷം കൂടുതല്. ചേട്ടൻ ചെല്ലുന്നില്ലേ? ഓ ഇവൻ പിടിച്ചാന്നോ നിക്കണില്ല കേട്ടോ. അങ്ങോട്ട് കൊണ്ടല്ലേ,
എന്നാടാ എന്നാ വാ വാ എന്നടാ
അങ്ങോട്ട് കൊണ്ടല്ലേ. മുറുക്ക പിടിക്കടാ, ഇങ്ങനെ ഇതാക്കാതെ. ഈ ചെറുക്കൻ പിടിച്ചിട്ട് നിക്കണില്ല.
അങ്ങനെ ശരിക്കും പിടിക്കാത്തത്.
പൂച്ചേനെ കണ്ടിട്ടാടാ പട്ടി ദേ മതില് ചാടിക്കേറിയ പട്ടിയായത്.
ഏ
ദേ ആ മതില്,
ആ മതിൽ ചാടിക്കാറും എനിക്കറിയാം.
ഈ മതിലല്ല, അപ്പുറത്തെ ജിസ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ മതില്.
പിന്നെ ഈ മതിലവൻ ചാടിക്കയറും.
ഏതാ?
ഇത്
ഈ ഈ ഡോറ് തുറന്ന് കയറ്റിയാ മതി. എടാ അവനെ മൂത്രം ഒഴിച്ചിട്ട് കൊണ്ടോടാ. ദേ ആ ചെറുക്കൻ പിടിച്ചിട്ട് നിക്കണല്ലോ ചേട്ടാ. പട്ടി അണച്ചിട്ട് പറക്കുവാ. മാക്കോ പട്ടി ഓടണ ഓട്ടം നോക്കിയ ചേട്ടാ. അല്ലേ ചേട്ടനാണീ പട്ടി നൈസായിട്ടൊക്കെ നടന്നോളൂ. എന്നാ മുറുക്കെ പിടിക്കട്ടടാ. പോയി പെരക്കാത്തുന്ന ആ ആ ബിസ്ക്കറ്റും കൂടെ എടുത്തോണ്ട് പട്ടിക്കിടയ്ക്ക് കൊടുക്കാം. മാക്ക് പൂച്ചേനെ കണ്ടിട്ടാ ഈ പരക്കെ പണ അങ്ങോട്ട് കൊണ്ടോണ്ടാ, കുഞ്ഞുങ്ങൾ പേടിച്ചു പോകും. ഈ വണ്ടി തുറന്ന് അതിനകത്ത് കയറ്റി വിടാ അവനെ. അപ്പുറത്ത് തുറക്കടാ. ഇവിടെ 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 ഇവിടെ.
ഇത് തുറക്കാൻ ഇവിടെ ഇവിടെ ഇവിടെ
എന്നടാ
ഈ സാധനം ഇത് ഇതോ
നീ എന്നെ കാണിക്കണ? നീ ഈ വെകിളി പിടിക്കണ എന്തിനാ?
ഇതാരെങ്കിലും ഒന്ന്
എന്നാടാ എന്നാ നീ വിടാ കട.
കൈ ഊരണ്ടാണ്.
നീ വിടറാ.
വാ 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 വന്നേ വാടാ.
തലേക്കട ഊരരുത് കേട്ടാ, ഊരാറായി, അതുകൊണ്ടാ പറഞ്ഞ.
എന്നാ
അതവന് പേടിയാണ്. ഒരു തവണയല്ലേ വണ്ടി കയറിയിട്ടുള്ളൂ. ആ രണ്ട് കൈയും കൂടെ പൊക്ക് ചേട്ടാ, രണ്ട് കൈയും പൊക്ക്. ഇനി നടത്തിക്കൊണ്ട് പോ. ഇനി നീ അങ്ങ് കയറ്, നീ കയറ്.
ഇറങ്ങ ഇറ ആ അവിടെ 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 എന്നാ ബെൽറ്റ് പിടിച്ചോ.
ഞാൻ പോയി ആ ബിസ്ക്കറ്റ് എടുത്തോണ്ട് വരാം. മാക്കോ മാക്കോ ബാസ്ക്യൂ, എന്നെ നാട്ടുകാരുടെ മുമ്പിൽ വെറുതെ നാണം കിടത്തണ്ട, ബാസ്ക്യൂ എന്ന് തന്നെ വിളിക്കാം. ബാസ്ക്യൂ എവിടെ പോവാ? എന്റെ പൊന്നോ, എന്റെ മാക്കൂനെ കൊണ്ട് കൊള്ളാ കളയാൻ പോവാണോ? ഒന്നോ മാക്കൂനെ കൊണ്ട് കളയാൻ പോവോ മാക്കു? നീ എന്ത് ചെയ്യും മാക്കോ? മാക്കു നമുക്കതേ കരിമണ്ണൂരൊക്കെ ഒന്ന് കറങ്ങി വാഴത്തോട്ടമൊക്കെ ഒന്ന് കണ്ട് രണ്ട് വാഴയ്ക്ക് പറിച്ച് മാക്കൂന്റെ തലയിലേക്ക് വെച്ചു കൊടുക്കാം. മാക്കു ചുമക്കും, മാക്കു നല്ല അധ്വാനിയാ അല്ലേ മാക്കു? ബാസ്കിയോ അവന്റെ മസിൽസ് ഒക്കെ നോക്കിയാടാ വീഡിയോയില്. മാക്കു പഴയ മാക്കു ഒന്നും അല്ല, കൊച്ചി പഴയ കൊച്ചിയല്ലാന്ന് പറയുമ്പോൾ ചേട്ടനെ ചേട്ടന്റെ കൈ കിട്ടിയ മാക്കു പഴയ മാക്കു ഒന്നുമല്ല. മാക്കൂനെ ഇപ്പൊ പിടിച്ചാല് ആൻസ് പിടിച്ചിട്ടൊന്നും മാക്കു നിൽക്കൂല. ആൻസ് വലഞ്ഞു പോയി മാക്കൂനെ കൊണ്ട്. ബാസ്കിയേ ചോട്ടി ചോട്ടി അങ്ങനെ പറഞ്ഞാലേ വന്ന് നോക്കത്തുള്ളൂ. ഇച്ചോട്ടി എന്ന് പറഞ്ഞാൽ അവരപ്പൊ നോക്കും. ചോട്ടി നോക്കുവാ ചേട്ടാ വെളിയിലേക്ക് വീടുകളൊക്കെ കണ്ടോണ്ടേ മുള്ളി മുള്ളി പോകാൻ പറ്റൂലല്ലോ കൊണ്ട് കളഞ്ഞ തിരിച്ചു വരാൻ. അതുകൊണ്ടെല്ലാം നോക്കി വെക്കുവാ എന്റെ മാക്കു, സ്ഥലമൊക്കെ നോക്കി വെക്കുവാ. ആ ഒരു സൈഡിലേക്ക് തന്നെ ഇരുന്നാ നോക്കുന്നെ,
രണ്ടു മൂന്ന് രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് കൊണ്ട് ഇങ്ങനെ കയറ്റി കഴിഞ്ഞാൽ മൂന്നാം ദിവസം തന്നെ തന്നെ കയറും.
തന്നെ തന്നെ കേറും. കാരണം ഒത്തിരി പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര മടിയായി, ഇപ്പൊ വണ്ടിയുടെ കീ എടുത്താലോ ഓടി വന്ന് ആദ്യം കയറുന്നവരാന്ന്.
ആദ്യം അതാണ്.
ആ ഓ എന്നെ ഇവിടെ ആര്യ വാല് മുളച്ചു പിടിച്ചോണ്ട് നിക്കുന്നു.
ഡാ ഡാ.
എടാ നിന്നെ വിളിക്കണേ, ആൻസിനെയാണോ വിളിച്ചേ? മാക്കൂനാണോ വിളിച്ചേ? ദേ നോക്കുന്നു ചേട്ടനെ, വിളിച്ചപ്പോ വന്ന് നോക്കി. എന്നാടാ കടയാ? ഉം. കളവളരാതെന്നിൽ വിള നൽകേണമേ, കാലിടറാതെ കാക്കുന്ന വഴികാട്ടിയായി മോക്ഷമേ പാടട്ടെ ഞാൻ നിൻ നാമത്തെ വാഴ്ത്തും സങ്കീർത്തനം സങ്കീർത്തനം. ആ അതെ, ഓഫർ സെയിലിലൊക്കെ ഇട്ടേക്കുന്നു ഡ്രസ്സസ് ഒക്കെ. അങ്ങനെ ദേ ബാസ്ക്യൂ ഷെപ്പയുടെ രണ്ടാമത്തെ തവണ കരിമണ്ണൂർ സിറ്റി കാണുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇരിക്കടാ ബാസ്ക്യൂ, എഴുന്നേറ്റ് നോക്കുന്നേ.
കാലിടറാതെ കാക്കും വഴികാട്ടി. ഒരു ചെറുക്കൻ കൊച്ച് ഡാൻസ് പഠിക്കണ്ടല്ലോ. മോനെ ബാസ്ക്യോ, സ്ഥലമൊക്കെ നോക്കുക. പാവം മഴക്കാറുണ്ടല്ലേ ചേട്ടാ?
ഒന്ന് പറഞ്ഞു.
മറിഞ്ഞു വീഴല്ലോ നോക്കുവേ. അവിടെ ഇരുന്നോടാ ബാസ്കോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അയ്യോടാ ഇരിക്കുവാട്ടാ പാവം. വാവ് വാവ്, മാക്കുക്കുട്ട ഇരുന്നു. നമ്മളെത്താറ നാളെ കയറ്റം കയറി ഇതേ ചെന്ന് കഴിയുമ്പം അവിടെ നമ്മൾ കുറച്ചധികം വാഴകൾ കാണും. മോക്ഷമേ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഈ വെള്ളം ഈ വെള്ളം അങ്ങോട്ട് കൊണ്ടുപോകണം.
ഏ
ഏതോ വീട്ടിലേക്കാണ്, പഞ്ചായത്തില്ല.
അങ്ങനെ ഇതാ നമ്മൾ വാഴകൾ കണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഇറങ്ങുന്നതായിരിക്കും. ആ ഇവിടെ തണലുണ്ടല്ലോ ചേട്ടാ. ഏ ഇപ്പഴാ ഇപ്പഴാണ് അവൻ കിടക്കണത്, ഇപ്പഴാ അവൻ കിടക്കണത്.
ആരാണ്
അങ്ങനെ സ്റ്റോപ്പായെന്ന് അവന് മനസ്സിലായപ്പോൾ അവൻ കിടന്ന് ചുറ്റുപാടും വീക്ഷിക്കുകയാണ്.
ഗ്ലാസ് ഇറക്കണ്ടേ?
നീ അത്ത കുറക്കണ്ട, ഞാൻ ഇവിടെ തുറന്നോളാം. അത്ത പിടിച്ച് പെട്ടെന്ന് നടക്കാം, കംപ്ലൈൻ്റ് ആവും.
ഇതാരീ അണയ്ക്കണേ? ഈ അണയ്ക്കണ ചെറുക്കന്റെ പേരെന്നാ?
ഇറങ്ങ.
ആക്കോ.
പട്ടീനെ ഇറക്കണ,
പിന്നെ പട്ടീനെ ഇറക്കണ്ടേ?
പട്ടീനെ.
അവനല്ലേ ഇത് ചുമക്കാൻ പോണത്.
ഇവൻ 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 പട്ടിയേക്കാളും.
അപ്പൊ നമ്മുടെ മാക്ക് പറമ്പിലെത്തിയപ്പോ പരക്കം പാഞ്ഞോടി നടക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാക്കൂസേ, അവൻ അപ്പിടാൻ മുട്ടുണ്ടെന്ന് തോന്നുന്നു. നാളെ നിർത്തി എല്ലായിടത്തും അപ്പിടാനുണ്ട്. നന്നായി. ചേട്ടൻ അവിടെ കൊല വെട്ടുക. മാക്കു അപ്പിടട്ടെ, ചേട്ടൻ കൊല വെട്ടട്ടെ. മാക്കു അപ്പിടുവാ ചേട്ടാ. ഇപ്പൊ രാവിലെ ആയപ്പോ അപ്പി ഇട്ടില്ലായിരുന്നോ ചേട്ടാ? ഏ ചേട്ടൊക്കെ വാഴക്കൊല ചാടി പിടിച്ചെടുത്തല്ലോ. അപ്പിട്ടടാ അവൻ. ഇത് കളയരുത് കേട്ടോടാ അമ്മനെ.
നമ്മളിതിപ്പോ ഉള്ളത് വണ്ടിയെ കൊണ്ടുപോവല്ലേ?
എന്തല്ലേ? ആ കൊണ്ടു കൊണ്ടു കണ്ടു.
കൊണ്ടുപോവല്ലേ?
കാരണം ഓ ആദ്യം ഞാൻ മുറിച്ചില്ലേ, അതാ ഓക്കെ.
ഇപ്പൊ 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 പറിച്ചതും അത്ര മൂത്തിട്ടില്ലല്ലോ.
ഇപ്പൊ കുറച്ച് കറി വെക്കാൻ കൊള്ളു കേട്ടോ.
ആ
അടുത്ത ആഴ്ച പറഞ്ഞു.
ഹോ, ഒരു കായുണ്ടായത് എൻ്റെ ദൈവമേ.
ഏ
കണ്ട് വലിയ കൊന്നത്തെങ്ങ് പോലത്തെ വാഴ.
ആ അടുത്ത ആഴ്ച
നോക്കാ, മുകളിലേക്കൊന്ന് നോക്ക് ചേട്ടൻ.
ഏത് ഏതാ അമ്മേ?
ഇനി അടുത്ത ആഴ്ച പണിയാ.
ഏതാ അമ്മേ?
ചേട്ടൻ കണ്ടില്ലേ ഇത്?
ഏതാ ഈ വാഴ ഈ ഉണങ്ങിക്കണ
ആ അതില് കായുണ്ടായി നിക്കണ നോക്ക്.
ഞാൻ കണ്ടു. ആ കൊള്ളാം.
അതിന്റെ ചുണ്ടിനോ എന്ത് നീളവാ,
കായില്ലേ?
രണ്ട് കായ.
ഏതാ രണ്ടു കായുള്ളൂ.
ആ
ആ ശരി.
ആക്ക് അറിഞ്ഞു പോലുമില്ല. ചേട്ടനെ തപ്പി വാക്കു ഓടണം ഓട്ടം. ഏ അക്കുവിനറിയാ ചേട്ടന്റെ കൂടെ നടന്നാലാ തിരിച്ച് വീട്ടിലെത്തുന്ന.
മൂത്തൊടി ഇത് ഉള്ളാണ്ടല്ലേ?
ഉരുളാനുണ്ട്.
എന്നാ ഉള്ള
ഏ വേണ്ടേ
താഴെ നോക്കാം.
മാക്കൂസേ? ബാസ്ക്യൂ
മാക്കൂസേ മാക്കൂസ് മാക്കൂസ്
ബാസ്ക്യൂ ആ നിക്കണക്കേടാ, നല്ല രസം വീഡിയോക്കകത്ത്. ചെല്ല മാക്കോ, ഓടി ഓടിക്കണ്ട, നടത്തിച്ചാ മതി.
ഓടിക്കോ റൺ.
നീ താഴേക്ക് വീണക്കരുത് കേട്ടോടാ.
വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാ.
എന്നെയാണോ വെയിറ്റ് ചെയ്തേ?
ആ
ബാസ്ക്യുവാ? ഓ സ്നേഹമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ബാസ്ക്യു ചേട്ടന്റെ കൂടെ എത്തി എത്തി വരുവാ. ഞാൻ വരാത്തോണ്ട് ഇച്ചിരി നേരം എന്നെ നോക്കി നിന്നു. ഇങ്ങോട്ടൊന്നും കൊലയില്ല ചേട്ടാ, ഇങ്ങോട്ട് കൊലയാകുന്നേ ഉള്ളൂ. ആ ഇങ്ങോട്ട് കൊലച്ചിട്ട് കൂടിയില്ല,
ഈ രണ്ടാഴ്ച കഴിഞ്ഞാൽ അല്ല, മഴ മാറി കഴിയുമ്പോഴേ
നിറച്ച് പുല്ല. ആ
അതിനപ്പുറം വെട്ടി ഒതുക്കി ശരിയാക്കുന്നുണ്ട്.
ആ ശരിയാ.
കുറെ ഒതുക്കണം, ഒതുക്കുന്ന സംഗതി
ഇതെവിടെ ഒരു കൊലയുണ്ടോ? മൂത്തിട്ടില്ല.
അടി
അതെന്തിനാടാ മക്കുവിനെ തല്ലാനാണോ മക്കു വടി തന്നത്?
എടുക്കും.
ഇത് വരുമ്പോ ഇത് വരുമ്പോഴേ ഒരു തോട്ടിൽ വേണം, അരിവാളും വേണം.
ആ
ഈ ഇതിന്റെ എല്ലാം കടിച്ചു കളയണം.
ആ വീട്ടിൽ ഇരിപ്പുണ്ടല്ലോ അരുവ കെട്ടി തോട്ടി.
അത് ഞാൻ കൊണ്ടുപോയി അവിടെ കൊണ്ട് വെച്ചു.
എങ്ങോട്ട്?
നാളെ പോയപ്പോ
ആ ആ
ആ മിഷൻ അവിടെ രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ആ കൊണ്ടുവരൂലേ അതാ?
ആ കൊണ്ടുവരും. കൊണ്ടുവരുന്ന നല്ല കൊലയായിരിക്കും.
ആ, ഇങ്ങോട്ടുള്ള വാഴയൊക്കെ കൊലയ്ക്കുന്നേ ഉള്ളൂ. ഇതുണ്ടോ?
ഈ കൊലകളെ കഴിയുമ്പോൾ പോകുന്നു.
തീർന്നോ?
ആ ഈ ഈ ഒറ്റ കൊല കൂടെ കിട്ടുള്ളൂ നമുക്ക്.
അപ്പൊ ഈ തയ്യൊക്കെ കൊലക്കില്ലേ?
ഏതാ അതൊക്കെ വഴി
അവിടെ ഉണ്ടോ കൊല?
ഓക്കെ. അടുത്ത ആഴ്ച അടുത്ത ആഴ്ച കൊണ്ടുപോയിട്ട് കൊല.
ഉണ്ടോ?
ആ അവിടെ ഒന്നുണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
ആ ശരിയാട്ടോ. പക്ഷെ ദേ ഈ കൊല മൂത്തില്ലേ?
ഏതാടാ
ഈ കൊല, ഈ സൈഡിലെ കൊല മൂത്ത് ഉരുണ്ട് നോക്ക്.
ഏതാ ഇതല്ലേ?
ആ
ഇത് മൂത്തതാണ്.
പാടാണ്.
ആ ഉരുണ്ടു.
അല്ല ഒരു കാര്യമുണ്ട്, അത് പെട്ടെന്ന് ഇച്ചിരി പാടെ രണ്ടും കൂടെ ഒന്നിച്ച് വെട്ടാൻ പറ്റുള്ളൂ.
ആ
ആ റബ്ബർ കളയും.
പൊട്ടി. മാക്കു ദേ കൊല വെട്ടുന്ന കണ്ടോ? നോക്കൂ. ചോട്ടീന്ന് പറഞ്ഞാ മതി, അപ്പൊ നോക്കൂ. താഴേക്ക് ചാടരുത് കേട്ടോടാ. മാക്കു താഴേക്ക് എടുത്തിയാടാ ചാൻസ് ഉണ്ട്, മാറ്റി പിടിക്ക.
അല്ല,
വാ ചേട്ട സൂപ്പറാ. ചേട്ടൻ മുണ്ടെടുത്തേക്കണ നോക്കിക്കേ, പൊക്കി.
അമ്മ എന്നെ പടവാള പടവാള എന്റെ വാള് നോക്ക്.
ഹലോ വാഴക്കുട വാഴക്കുല പടവാളാക്കി മാറ്റിക്കൊണ്ട് ആൻസർ. ആ ചുണ്ട് കാണിച്ചേടാ, ആ ചുണ്ടിങ്ങ് താടാ. എടാ ഇങ്ങ് തന്നേടാ, ഓടിക്കരുത് കേട്ടോടാ.
കാല് പോയി, എന്റെ കാല് പോയത് കേട്ടില്ലേ?
എടാ ഇങ്ങ് താടാ, ഇറക്കാതെ. ആ ചുണ്ടിങ്ങോട്ട് നീട്ടിക്കാന്നേ. എനിക്ക് ഉണക്കപ്പയറിട്ട് വെക്കാനാ. ഇച്ചിരി നീളമുണ്ട്, പിടിച്ചോണ്ട് നടക്കാൻ സുഖം. നീളത്തിലാണെങ്കിൽ പിന്നെ ഇങ്ങനെ പിടിച്ചോണ്ടൊക്കെ നടക്കാം.
കാണിച്ചേ.
ഓടിക്കരുത് കേട്ടോ. ഇങ്ങതാ ഇങ്ങതാ, ദേ ആ വാഴക്കറ തെറിപ്പിക്കല്ലേ.
ഞാൻ തെറിപ്പിച്ചുള്ള തന്നെ ഇറക്കണ
മാക്കു കുഞ്ഞേ എല്ലാം കാണുന്നുണ്ടോ അടി ചക്കരേ? എടാ അരുകി പോവരുത്, അവൻ താഴേക്ക് ആടും.
നോക്കില്ല.
ആ പട്ടിക്ക് ഇവനേക്കാളും ബോധമുണ്ട്.
പിന്നെ
ശുണ്ടരിവാവ ശുണ്ടരിവാവ നടക്കണുണ്ട്. ശുണ്ടരിവാവ മാക്കൂന്നാ പേര്, മാക്കു പേര് കുക്കു. അതിനെ റബ്ബറേൽ ചുറ്റിയോ? പയറുള്ളിയാണോ? അത് ചോട് ചെത്തിക്കളഞ്ഞാ മതിയോ? ഉണങ്ങിപ്പോവൂലേ ചോട്?
അല്ല ഇത് ഇതാക്കിയാൽ മതി, മരുന്നടിച്ചാൽ മതി.
ഇപ്പൊ ചേട്ടൻ ചോട് ചെത്തി.
ഇപ്പം അതിൻ്റെ വള്ളിയാ തെറ്റി.
ആ
ഇപ്പം നാളെ അല്ല, നാളത്തെ വന്നാൽ ആ ഇതെല്ലാം കടിക്കണം, അതല്ലേ കാ പെട്ടെന്ന് വളരുള്ളൂ.
ഓ കാലൊക്കെ ചൊറിയുന്ന. ഉം ഉം കൂട്ടത്തിൽ പയറും കണ്ടിക്കും.
ഞാൻ ഞാൻ ഇതിലെ കൂടെ കടിച്ചിട്ട് ഞാൻ നിൽക്കാം, നമുക്ക് ഇതിലെ
ഞാനോ എയിലെ പോണ്ട, എന്നെ ഒന്ന് കയറ്റി വിട്ടാ മതി.
ഞാൻ വരുവാ, ഞാൻ ആ വഴിക്ക് വരാം.
ഇതില് വരുവോ? ഞാൻ നിക്കണൊരു കാടിനകത്താണല്ലോ.
കാടില്ല. മാക്കു എവിടെ? അവിടെ നിന്ന് അങ്ങോട്ട് വരുവാ. ഇതാ ചെറുക്കൻ ചെന്ന് വീണു. ചേട്ടൻ ചവിട്ടണോടത്ത് തന്നെ ചവിട്ടണ.
ഉം, എന്നാ.
അപ്പൊ കുഴിയില്ലല്ലോ, ബുദ്ധി വേണം.
ആ, ആ, ആ. നമുക്ക് അങ്ങോട്ട് വൃത്തിയാക്കാം.
മാക്കൂസേ ബാസ്ക്യൂസ് എന്നെ വലിച്ചു കയറ്റാ. പിടി പിടി പിടിച്ചോ, എല്ലാരും പോ, ഞാനും പുറകെ വരാം. അപ്പൊ നമുക്കിത് ഇത്രയും കൊലയാട്ടോ ഇവിടെ നിന്ന് കിട്ടി. ഇവിടെയൊക്കെ കൊല ഉണ്ടാവുന്നതേ ഉള്ളൂ. പിന്നെ കുറച്ച് മൂക്കാനും ഉണ്ട്.
അല്ല, ഇത് രണ്ടാമത്തെ കൊല്ലം ആയി വന്നേ ഉള്ളൂ.
ഉം
ഇതാണ് ഈ ഒരു ഈ മഴ മാറി കഴിയുമ്പോഴാണ് അടുത്ത ഇത് വരുള്ളൂ. ഇതൊക്കെ കറിക്ക് ഉപയോഗിക്കാം.
ഉം
മാക്കൂനെ പിടിച്ച് ഇടുക്കിയതാണ്.
പിന്നെ
ഞാൻ ഹോസ്റ്റലാണ് എന്നോട് ചേച്ചിമാരെ പറഞ്ഞതല്ലേ ആൻസർ.
ആര് പറഞ്ഞ
എന്നാ എന്നാ വേണ്ടേ? എന്നാ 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 കട്ടക്കനുണ്ടോ?
ടിക്കറ്റ്? ആ ചൂടിൻ്റെയാ.
ആ, അവിടെ നമുക്ക് വെള്ളം കൊടുക്കും പരത്തത്ത്.
ഉം അപ്പം നമ്മൾ ഈ വാഴത്തോട്ടത്തിൽ നിന്നും അടുത്ത വാഴത്തോട്ടത്തിലേക്ക് പോവുകയാണ്. മാക്കു ഇങ്ങോട്ട് വന്നപ്പോതാ സ്വയം വണ്ടിയിൽ തന്നെ കയറി, ആരും പിടിക്കാതെ എൻ്റെ മാക്കു കയറി. നമ്മൾ വന്ന വഴിക്ക് അല്ലേ പോണേ? ഏ ഇവിടെ തിരിക്കുവല്ലേ?
അതെ, തിരിച്ച് അപ്പുറത്തേക്ക് പോകാൻ വീട്ടിൽ പോവല്ലേ? വണ്ടി കേട്ടോ.
വന്നുണ്ട്. ഞാൻ പിടിക്കണോ? ആ ഒരെണ്ണം പഴുത്ത അണ്ണാൻ തിന്നല്ലോ. പാളയംകോടനായിരുന്നത്. ആ ഞാനെൻ്റെ ചെറുപ്പത്തിൽ പാളയംകോടൻ മാത്രമേ തിന്നിട്ടുള്ളൂ. ഏത്തപ്പഴം കടയിൽ നിന്ന് വാങ്ങുമ്പോഴും പൂവമ്പഴം കടയിൽ നിന്ന് വാങ്ങുമ്പോഴും. എൻ്റെ വീട്ടിൽ പാളയംകോടൻ തന്നെയായിരുന്നു ഉള്ളത്. അതിന് പിന്നെ ഒന്നും ചെയ്യണ്ട, വളമൊന്നും വേണ്ട, ചുമ്മാ നിന്നോണ്ട് അവിടെ ഉണ്ടാവും. ഡിക്കി ഓർക്കടാ ദേടാ, അത് പാളയംകോടൻ പഴമായിരുന്നു തൂക്കി പിടിച്ചേക്കണേ. ഏ വിട്ടോ, ആ കൊലയൊന്ന് വാങ്ങി വെക്കടാ. ആ ഒരു കൊല മാത്രമേ ഉള്ളൂ ഇച്ചിരി മുഴുത്തതല്ലേ ഇന്ന് കിട്ടിയതിൽ. അത് അരികെ ചെത്തിക്കളാ, വണ്ടിയേക്കടല്ല ചാടും.
ആ അണ്ണാനായിരിക്കില്ല തിന്നാ, പിന്നെ എലിയാ.
വാവന
ഓ നിപ്പ വരുമോ? ചേട്ടൻ്റെ നോട്ടം.
കഴിക്കണ്ട, ഞാൻ കഴിച്ചോട്ടോ.
ചേട്ടാ ചേട്ടാ വിൽക്കണില്ല അല്ലേ? ഞാൻ തിന്നൊക്കെ ചെയ്യും. പാവല് കടിക്കാത്ത കൊലയില്ലേ? നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചോണ്ട് വന്നതൊക്കെ അങ്ങനത്തെ നമ്മളറിയണ്ടോ?
ആ അത് ശരി, അത് ഓർമ്മയുണ്ടല്ലേ?
ആ എനിക്ക് നല്ല ഓർമ്മയുണ്ട് എല്ലാ കാര്യങ്ങളും. ഇതാര് ബോർഡ്സൊക്കെ ഇട്ട് പോണത്? ഡ്രാക്കുള പോണോണ്ടല്ലോ. മാക്കം എന്തിയാടാ അതിനൂടെ കെട്ടിയിട്ടോ? നമ്മൾ അടുത്ത സ്ഥലത്ത് വാഴക്കൊല കെട്ടാൻ വന്നാണ് കേട്ടോ. നല്ലൊരു മഴ വന്നിട്ടുണ്ട്. ആകാശത്തേക്ക് നോക്കിയാൽ അറിയാൻ പറ്റുമോന്നറിയില്ല, പക്ഷെ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ലൈറ്റ് ഡിമ്മടിച്ച് കാണിച്ചുതരാം കണ്ട. ഇതൊക്കെയാണ് നമ്മുടെ മഴക്കാറുകൾ. ചേട്ടൻ അവിടെ നിന്ന് താഴേക്ക് നോക്കുന്നുണ്ട് കൊലയുണ്ടോന്ന്. അത് ഇന്നാള് നമ്മൾ വന്നപ്പോൾ പറഞ്ഞില്ലായിരുന്നോ ചേട്ടാ ഇവിടെ ഏതൊരു കൊലയുണ്ടെന്ന്? അത് നോക്കിക്കണം പാട്ടേ.
ഇതാ കുളം. അതിൻ്റെ ഉള്ളിൽ പൊന്മാനുണ്ട്.
എനിക്ക് ആ എനിക്കറിയാം. പൊന്മാനോ? നീ എങ്ങനെ അറിഞ്ഞ?
ആ കുറു കുറുക്കുറന്ന് വെച്ചേക്ക്.
ആ വല്ല തവളയായിരിക്കും. പൊന്മാൻ മുട്ടയിട്ടിട്ട് അവിടെ കുത്തിയിരിക്കൂല, അത് പോവും. വെള്ളത്തിനകത്തല്ലടാ, വെള്ളം ഇല്ലാത്തടത്തേ ഇരി ഇരിക്കുള്ളൂ. ഇത് പൂവനാണോ?
എല്ലാം അത് പോകണം.
എന്നാ ഓ ഇത് എവിടെന്നാ വെള്ളം?
ഞാൻ വെള്ളം കളയാൻ തോട്ടിലിറങ്ങിയപ്പോൾ വെള്ളം നിറഞ്ഞു, കാല് നിറഞ്ഞു.
ആ ദേ ഇവിടെ വെള്ളം കയറിയല്ലോ.
അതെ,
നോക്കിയേ, മീനുണ്ട് ചേട്ടാ.
ഇറങ്ങുമ്പോൾ ബൂട്ടില്ല, ഇറങ്ങാൻ പറ്റൂല.
എടാ പക്ഷിക്കുഞ്ഞ് പഴമൊക്കെ കൊത്തി തിന്നടാ.
ഞാൻ തിരിപ്പിച്ച.
ഏ നീയോ?
ആ ആ അതിന് അത് അതിന്
എങ്ങനെ? നമ്മൾ ഇവിടെ നിന്ന് കയറുക. ഇനിയിപ്പം മാക്ക് തന്നെ കയറുമായിരിക്കും. ബാ ബാ പോവാ, ബാ പോകാം. ചെല്ല കേറാ കേറാ പോവാടാ, കേറിക്കോ. ഓ എൻ്റെ പൊന്നോ. ആ ഓ കേറി. ചേട്ടൻ്റെ കാര്യം നോക്കി നിൽക്കുക. വണ്ടി എടുത്തോ നമുക്ക് പോവാന്ന്. ഇതാരും ഇത് താത്തി കൊടുക്കാൻ നോക്കണ ഇതേലൊക്കെ. ഓ എൻ്റെ പൊന്നോ, പൊന്തോ വേണ്ട തള്ളുവോ വേണ്ട. നീങ്ങിക്കണോ വണ്ടി? ദേ ചേട്ടാ, അതല്ല ചാടി കയറിയിട്ട് ചേട്ടനെ നോക്കുവോ പോവാൻ.
അതാടി സ്നേഹം. ഓ
ഓ കിടന്നോ? ദേ ചേട്ടാ ഉഷാർ. ഞാൻ അടയ്ക്കണ്ടേ? എന്നിട്ട് നോക്കുവാട്ടോ. അവനെ ഒന്ന് പിടിച്ചേരട്ടടാ, മറിഞ്ഞു വീഴാതെ. സുന്ദരനാണല്ലോ.
ഡാഡിയുടെ എന്റെ പൊണ്ണ് യാത്രകളൊക്കെയാണോ? അപ്പം നമ്മളിതേ വാഴക്കൊല വെട്ടെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരു വാഷിംഗ് മെഷീൻ നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. അന്നത്തേക്ക് നേരെ ഇരുണ്ടു. പിന്നെ വേറൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. നേരെ ഇപ്പം നേരത്തെ തന്നെ ഇരുളുവാണ്. അപ്പം അതാ ഇവിടെ ഒരു ജുമാ മസ്ജിദ് ഉണ്ട് കേട്ടോ. അവിടെ മുഴുവൻ അലങ്കാരങ്ങളാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ കാര്യം എന്നൊന്നും അറിയാൻ പാടില്ല. നമ്മൾ വന്ന വഴി നമ്മൾ മുതലക്കടം പള്ളിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫോൺ എടുത്തില്ല, കാറിൽ തന്നെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പം അവിടെ നമ്മൾ കുറച്ച് അരി വറുത്ത് നേർച്ചയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ഉറുമ്പൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുതലക്കടം പള്ളിയിൽ അരി വറുത്ത് വെച്ചാൽ മതിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. മുതലക്കടം പള്ളി മാത്രമല്ല, മിക്ക പള്ളികളിലും അരി വറുത്ത് കൊടുക്കാറുണ്ട്. വീട്ടിൽ ഒരുപാട് ഉറുമ്പായി കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ഒരുപാട് ഉറുമ്പായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് അരിയൊക്കെ വറുത്ത് കൊണ്ട് കൊടുത്തു. ഇനിയിപ്പം നമ്മൾ നേരെ പോവാണ് കേട്ടോ. അജ്മൽ ബിസ്മിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നമുക്ക് പോയിട്ട് വാഷിംഗ് മെഷീനൊക്കെ നോക്കാം. അതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ I love Thodupuzha എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് അത് കാണാൻ. അതിൻ്റെ മുന്നിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കരമായ ആഗ്രഹമാണ്. ഇനിയിപ്പോൾ ഈ രാത്രി ഇപ്പം നടക്കുമെന്നൊന്നും അറിയത്തില്ല. ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ. അപ്പം ഇപ്പം മഴ പെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തോന്നുന്നു. വണ്ടിയുടെ ഗ്ലാസ്സിലൊന്നും വലിയ കാര്യമായിട്ടൊന്നും മഴത്തുള്ളി ഇരിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ പോകാം. അപ്പം ഇതാ കാണുന്നതാണ് കേട്ടോ I love Thodupuzha എന്ന് എഴുതിയിരിക്കണത്. ടി ഡി പി ഇസഡ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ടി ഡി പി എ എന്ന തൊടുപുഴയുടെ ശരിക്കും ഉള്ളത്.
T D
T D P Z അല്ല, ടി ഡി പി എ.
ദോ do യാ ഏഴുണ്ട്.
ഇവിടെ വന്നിട്ടൊരു ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
അതിന്റെ മുമ്പിൽ ലൈറ്റ് ഉണ്ടായിരുന്നു, പുറകിലില്ലാത്ത.
അതെ, നമ്മളിവിടെ വാഷിംഗ് മെഷീനൊക്കെ നോക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ അവിടെ നിന്ന് റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതെ, നമ്മളിവിടെ വാഷിംഗ് മെഷീനൊക്കെ നോക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ അവിടെ നിന്ന് റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
ഞാൻ എടുക്കാം.
അല്ല, അത് നമുക്ക് വേണം.
ഇതോ?
അങ്ങ് കൊണ്ടുപോണ്ടേ വണ്ടിയുടെ അടുത്തേക്കാ.
ആ ആ
പകലെടുത്താലാ കിട്ടുള്ളൂ എന്നാണോ?
നമുക്കൊരു ദിവസം പകൽ തരാം.